കഴിഞ്ഞ ഈ ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ എന്തൊക്കെ നേടി, നമുക്കെന്തൊക്കെ നേടാനുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മഹാവിപത്തുകൾ, പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് രണ്ട് വെള്ളപ്പൊക്കം നമ്മൾ സഹിച്ചു. മറ്റ് ചില സ്ഥലത്ത് ഇല്ലാതായി പോകുന്ന അവസ്ഥ. എന്നാലും നമ്മുടെ ജനങ്ങൾ പിടിച്ചു നിൽക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകും, നാളെ നമ്മുടെ എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ആളുകൾ ഇന്നും നിൽക്കുന്നു. Kerala ത്തിനകത്തും പുറത്തു നിന്നുള്ള ആളുകൾ ഈ വിപത്ത് വന്നപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നു. വളരെ വിപുലമായ തോതിൽ സഹായിക്കാൻ വന്നു. ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതാണ് നമുക്ക് അപകത്ത് ഓരോ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം, അങ്ങനെ എന്തൊരു വെള്ളപ്പൊക്കത്തിനെ പറ്റി പറയാറുണ്ട്. അതിൽ വെള്ളപ്പൊക്കം, മഹാമാരി, രോഗം അതും ഉണ്ടായിരുന്നു. രോഗങ്ങൾ പടർന്നു പിടിക്ക് ഇവിടെ നായനാരുടെ ഒക്കെ നേതൃത്വത്തിൽ അതിനൊക്കെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു, കേളപ്പജിയുടെ നായനാരുടെയൊക്കെ. അപ്പം അങ്ങനെ ഓരോ കാലത്തും വിപത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിപത്തുകളെ മറികടക്കുക, മറികടന്ന് അപ്പുറത്തേക്ക് എത്താൻ കഴിയുന്നു ഉള്ളൊരു ശുഭപ്രതീക്ഷ ഉള്ളവരാണ് മലയാളികൾ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പലതും നേടിയിട്ടുണ്ടാവില്ല, ഉദ്ദേശിച്ച അത്ര നേടിയിട്ടുണ്ടാവില്ല. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഇത്രയും വർഷങ്ങളുടെ ഒരു Kerala ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. പട്ടിണിയില്ലാത്തൊരു പ്രദേശമാണ് Kerala, ഒരു സംസ്ഥാനം, ചെറിയ സംസ്ഥാനം, പക്ഷെ പട്ടിണിയില്ല. ആദ്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. എൻ്റെയൊക്കെ ഗ്രാമത്തിൽ ഈ ദൂരെ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്ന, നായാടികളൊക്കെ വിളിച്ചു പറയുന്നു, ഓരോ വീടുകളിലും പേര് പറഞ്ഞിട്ട് ആ വീട്ടിലൊരാഘോഷം ഉണ്ടെന്ന് അവർക്കറിയാം. അവിടുന്ന് ചോറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോറ് അവർക്ക് കൊടുത്തയക്കും. ഇന്നതില്ല. അന്ന് ഇന്നിപ്പോൾ ഒരു വലിയ, പണ്ടൊരു വലിയ സദ്യ കഴിഞ്ഞാൽ അകത്തുള്ള ആളുകളിലൊക്കെ കഴിഞ്ഞാൽ സർവാണി എന്ന് പറഞ്ഞ് പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ചോറ് കൊടുത്തേക്ക്. ഇന്നത് വാങ്ങാൻ ആളില്ല. അതൊരു ദുഃഖമായിട്ട് പറയല്ല, അത് വാങ്ങാൻ ആളില്ല, അങ്ങനത്തെ ഒരവസ്ഥയല്ല. വിശപ്പ്, വിശപ്പ് എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് നമ്മൾക്കൊരു മോചനം കിട്ടിയിട്ടുണ്ട്.